ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS നൂറ്റെട്ട്. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം നാലില് അനുവാകം ഏഴില് സൂക്തം മുപ്പത്തൊന്നാണ്. ഇതില് മന്യുവിനെ പറ്റിയാണ് പറയുന്നത്. മന്യു എന്ന് പറയുന്നത് രുദ്രഗണത്തിൽപ്പെട്ട ഒന്നാണ്. രുദ്രഗണം എന്താണെന്നെല്ലാം പിന്നീട് വേദം ബ്രഹ്മം തൊട്ട് വിവരിക്കുമ്പോൾ, സയൻസിലോട്ട് വിവരിക്കുമ്പോൾ അവിടെ പറയാമെന്ന് പറഞ്ഞു. അപ്പൊ രുദ്രഗണങ്ങളുള്ളതിൽ ഒന്ന് എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ആദ്യത്തത് എന്ന് വേണമെങ്കിൽ പറയാം, പ്രധാനപ്പെട്ടത് എന്ന് പറയാം. അപ്പോൾ നമുക്കറിയാം രുദ്രനിലൂടെയാണ് ഈ പ്രപഞ്ചമെല്ലാം ഉണ്ടായത്. അതിൽ പങ്കെടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ് ഈ മന്യു. അപ്പൊ പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിൽ പ്രവർത്തിച്ച പ്രപഞ്ചമുണ്ടായിരിക്കുന്നത് മുഴുവൻ രുദ്രനിൽ നിന്നാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് തന്നെ രുദ്രനിലാണ്. അതിൽ പ്രധാനപ്പെട്ട കക്ഷിയാണ് ഈ മന്യു. ഒന്നാണ് എന്ന് പറയുന്നുണ്ട്. ഇവിടെ മന്യുവിനെ എടുത്തു പറയണ്ടെങ്കിൽ അത് പ്രധാനപ്പെട്ടതായിരിക്കാം. അപ്പോൾ അതിനെപ്പറ്റി എന്താണ് പറയുക? അപ്പൊ രുദ്രൻ എന്താണെന്ന് നമുക്ക് പിന്നീട് മനസ്സിലാക്കുമ്പോഴേ അതിന് പൂർണ്ണമായ ഒരു വ്യക്തത വരികയുള്ളൂ. ഇപ്പോൾ നമുക്കിവിടെ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം നാല് അനുവാകം ഏഴ് സൂക്തം മുപ്പത്തൊന്ന്. ഋഷി ബ്രഹ്മാസ്കന്ദൻ ദേവത മന്യു ഛന്ദസ് തൃഷ്ടുപ്പ് ജഗതി. ത്വയാ മന്യോ സരഥമാരുജന്തോ ഹരിഷമാണ ഹൃഷിതാസോ മരുത്വൻ തിഗ്മേഷവ ആയുധാ സംശിശാന ഉപപ്രയന്തു നരോ അഗ്നിരൂപാഃ അഗ്നിരവമന്യോത്വിഷിതാഃ സഹസ്വ സേനാനീരനഃ സഹൂരേ ഹൂത ഏധി ഹത്വായ ശത്രൂന്നിഭജസ്വ വേദ ഓജോ മിമാനോ വിമൃധോ നുദസ്വ സഹസ്വമന്യോ അഭിമാതിമസ്മൈ രുജന്മൃണന് പ്രമൃണന് പ്രേഹി ശത്രൂൻ ഉഗ്രം തേ പാജോ നന്വാരുരുദ്രേ വശീവശം നയാസാ ഏകജത്വമ ഏകോ ബഹൂനാമസി മന്യ ഈഡിത വിംശവിശം മുദ്വായ സംശിശാധി അകൃത്തരുക്തവായായുജാ വയം ദ്യുമനതം കോശം വിജയായ കൃണ്മസി വിജേഷകൃതിന്ദ്ര ഇവാനബ്രവോസ്മാകം മന്യോ അധിപാ ഭവേഹ പ്രിയം തേ നാമ സഹുരേ ഘൃണ ഘൃണീമസി വിത്സ്മാ തമുത്സം യദ ആബഭൂധഃ ആഭൂത്യാ സഹജാ വജ്രൂ സായക സഹോ ബിഭർഷി സഹഭൂത ഉത്തരമ കൃത്വാ നോ മന്യോ സഹമേദ്യോധി മഹാധനസ്യ പുരുഹൂത സംസൃജി സംസൃഷ്ടം ധനമുഭയം സമാകൃതമസ്മഭ്യം ധത്താം വരുണശ്ച മന്യുഃ ഭിയാ ഭിയോ ധന ദധാനാ ഹൃദയേഷു ശത്രവഃ പരാജിതാസോ അപനി ലയന്താമ. ഭാവാർത്ഥം: ഈ മന്യു ഉത്സാഹത്തിന്റെ പരമദേവതയും മരുദ്ഗണങ്ങളെ പോലെ വേഗവാനുമാണ്. വീരശൂരന്മാരായ നമ്മുടെ ആളുകൾക്ക് ശത്രുവിനെ നേരിടുവാനുള്ള ശക്തി അങ്ങിൽ നിന്ന് ലഭിക്കുന്നു. അഗ്നിയുടെ തേജസ്സിനാൽ അങ്ങ് ശത്രുക്കളെ അധീനമാക്കട്ടെ. ഞങ്ങളുടെ സേനയുടെ നായകത്വം അങ്ങ് സ്വീകരിച്ച് ശത്രുക്കളെ തോൽപ്പിച്ചു നേടുന്ന ധനം നമുക്ക് നൽകുക. എല്ലാവരെയും അധീനതയിലാക്കുവാനുള്ള കഴിവുള്ള അങ്ങയെ ആർക്കും തടഞ്ഞു നിർത്തുവാൻ ആവില്ല. സ്തുതിക്കപ്പെടുമ്പോൾ അങ്ങ് ശത്രുവിൻ്റെ ആന, കുതിര, പടയാളികൾ എന്നിവയെ പരാജയപ്പെടുത്തുകയും അതിനായി പ്രജകളെ യുദ്ധത്തിന് സജ്ജരാക്കുകയും ചെയ്യുന്നു. അതുവഴി ഞങ്ങൾ യുദ്ധത്തിൽ വിജയിക്കുന്നു. ആ വിജയം ആഘോഷിക്കപ്പെടുന്നതോടൊപ്പം അങ്ങയുടെ സ്ഥാനവും ഞങ്ങൾ തിരിച്ചറിയുന്നു. ഇന്ദ്രന്റെ പല യജ്ഞങ്ങളെയും വിവരിക്കുന്ന അങ്ങ് ഞങ്ങളുടെ യുദ്ധത്തിൽ ഞങ്ങളെ രക്ഷിക്കുക. ശത്രുനാശകനും സമർത്ഥനും ശക്തിമാനുമായ അങ്ങയ്ക്ക് യജമാനന്മാർ ആഹൂതി അർപ്പിക്കുമ്പോൾ ഐശ്വര്യപ്രധാന രൂപത്തിൽ വരുന്ന മന്യു വരുണദേവന്മാർ ഞങ്ങൾക്ക് സഞ്ചിത സമ്പത്ത് നൽകുകയും ശത്രുക്കളെ ഓടി ഒളിപ്പിക്കുകയും ചെയ്യണേ.
ഈ മന്യു ഉത്സാഹത്തിന്റെ പരമദേവതയാണെന്ന് പറയുകയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ദേവത. അപ്പം പ്രപഞ്ചമുണ്ടായത് കുറേ രുദ്രഗണങ്ങളിൽ നിന്നാണെങ്കിലും അതിലെ പ്രധാനപ്പെട്ട ദേവതയാണ് ആര്? ഈ മന്യു. അവൻ ഉത്സാഹം, നല്ല ഉത്സാഹമുള്ളതാണ്. അതുകൊണ്ടാണ് ഈ പ്രപഞ്ചം സൃഷ്ടിക്കുക അങ്ങനെ ഓടി നടന്ന് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം അതിൽ നിന്നാണ് ഉണ്ടായതെങ്കിൽ നല്ല ഉത്സാഹമുള്ളൊരു സംഗതി തന്നെയാണ് അത്. മരുദ്ഗണങ്ങളെപ്പോലെ വേഗവാനുമാണ്. അപ്പം മരുദ്ഗണങ്ങൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മൾ കഴിഞ്ഞതിൽ പറഞ്ഞു.
ബ്രഹ്മം തൊട്ട് പ്രപഞ്ചം ഉണ്ടാകുമ്പോഴുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ മരുത്തുകളെ മരുദ്ഗണങ്ങളെ പറ്റി പറയുന്നുണ്ട്. അപ്പം വേറൊരു പ്രധാനപ്പെട്ട സൃഷ്ടിയാണ് ഈ മരുദ്ഗണങ്ങൾ. അതും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അവ അവയുടെ വേഗം പോലെയാണ് ഈ മന്യുവും പ്രവർത്തിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പൊ രുദ്രഗണങ്ങളും മരുദ്ഗണങ്ങളും തമ്മിൽ ഒരു ചെറിയ സാമ്യതയുണ്ട്. അതെല്ലാം നമുക്ക് സയൻസിലോട്ട് വരുമ്പോഴേ മനസ്സിലാവുകയുള്ളൂ. അപ്പൊ രുദ്രഗണങ്ങളെ പോലെ തന്നെയുള്ള ഒരു സംഗതിയാണ് മരുദ്ഗണങ്ങൾ. പക്ഷെ രണ്ടും വേഗവാന്മാരാണ്. പ്രപഞ്ചമുണ്ടായത് ഈ രുദ്രഗണങ്ങളിൽ നിന്നാണ്. അപ്പം മരുദ്ഗണങ്ങളെ പോലെ തന്നെയാണ് ഇത് രണ്ടും വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന സംഗതികളാണ്. വീരശൂരന്മാരായ നമ്മളുടെ ആളുകൾക്ക് ശത്രുവിനെ നേടുവാനുള്ള ശക്തി അങ്ങിൽ നിന്നും ലഭിക്കുന്നു. പ്രപഞ്ചമെല്ലാം അതിൽ നിന്നാണ് ഉണ്ടായതെങ്കിൽ നമുക്ക് നമ്മുടെ എല്ലാ കർമ്മങ്ങളിലും ഇൻവോൾവ് ആവുന്ന ഒരു സംഗതിയാണ് ഈ മന്യുക്കൾ അല്ലെങ്കിൽ രുദ്രഗണങ്ങൾ. അത് ഇൻവോൾവ് ആവുന്നത് കൊണ്ടാണ് നമുക്ക് ശക്തിയെല്ലാം കിട്ടുന്നത്. നമ്മൾ ഭക്ഷണം കഴിച്ചാൽ ശക്തി കിട്ടുന്ന പറഞ്ഞാൽ ഭക്ഷണത്തിൽ എന്തുണ്ട്? ഈ രുദ്രഗണങ്ങളുണ്ട്. ഉത്സാഹമുള്ള വളരെ ഉത്സാഹശീലരായ അവരതിനകത്തുണ്ട്. അതിൽ നിന്നാണ് നമുക്ക് അതിൻ്റെ ഊർജം കിട്ടുന്നത്. അപ്പൊ അങ്ങനെ വേണം ഈ രുദ്രഗണങ്ങളെ മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ മന്യുവിനെ മനസ്സിലാക്കാൻ. അങ്ങിൽ നിന്നാണ് ശത്രുവിനെ നേരിടാനുള്ള ശക്തി. അതായത് നമ്മൾ കർമ്മം ചെയ്യാൻ, എന്ത് കർമ്മം ചെയ്യാന്ന് പറഞ്ഞാലും നമ്മൾ ആ പ്രതിബന്ധങ്ങളെ തരണം ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അവിടെയെല്ലാമുള്ള ശക്തി നമുക്ക് കിട്ടുന്നത്, ഏതൊരു യത്നത്തിലും ശക്തി കിട്ടുന്നത് ഈ മന്യുവിൽ നിന്നെല്ലാമാണ്. അഗ്നിയുടെയും അഗ്നിയുടെ തേജസ്സിനാൽ അങ്ങ് ശത്രുക്കളെ അധീനമാക്കട്ടെ. അപ്പോ ഈ മന്യുക്കളെല്ലാം അല്ലെങ്കിൽ രുദ്രഗണങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത് അഗ്നിയുടെ തേജസ്സോടു കൂടി തന്നെയാണ്. ഊർജത്തിന്റെ സഹായത്താലാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പൊ എന്ത് കർമ്മം ചെയ്യേണ്ടിക്ക് ആ ഊർജം വേണം. ആ ഊർജത്തിന്റെ സഹായത്താൽ മന്യുക്കളും കൂടി ചേർന്നിട്ടാണ്, അല്ലെങ്കിൽ രുദ്രഗണങ്ങളും ഊർജവും ചേർന്നിട്ടാണ് എല്ലാ യജ്ഞങ്ങളും നടത്തുന്നത്. ആ നിലയിൽ വേണം മന്യു എന്താണെന്നെല്ലാം നമ്മൾ തിരിച്ചറിയാൻ ശ്രമിക്കാൻ സയൻസിലൂടെ. അതിലൂടെ അങ്ങ് ശത്രുക്കളെ അധീനമാക്കട്ടെ എന്ന് പറഞ്ഞാൽ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്തിട്ട് നമ്മൾ മുന്നോട്ടേക്ക് പോകും. ഞങ്ങളുടെ സേനയുടെ നായകത്വം അങ്ങ് സ്വീകരിച്ച് ശത്രുക്കളെ തോൽപ്പിച്ച് നേടുന്ന ധനം നമുക്ക് നൽകുക. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്തിട്ട് എന്തെങ്കിലും നേടുന്നുണ്ടെങ്കിൽ അതിനെല്ലാം നേതൃത്വം എടുക്കുന്നതാണ് ഈ രുദ്രഗണങ്ങൾ.
കഥയിലെല്ലാം പറയുമ്പോൾ സേനാനായകനാണെന്നെല്ലാം പറയും കഥയിൽ വരുമ്പോൾ. അതായത് നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ മുന്നിൽ ഇറങ്ങി നല്ല ഉത്സാഹമുള്ള കക്ഷികളാണെന്നും പറഞ്ഞിട്ടുണ്ട് ഈ രുദ്രഗണങ്ങൾ. അവരാണ് അതിൻ്റെ അകത്ത് ഇറങ്ങി തിരിച്ച് കളിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ട്. ശത്രുവിന് വേണ്ടിയിട്ട് അത് തന്നെയാണ് കളിക്കുന്നത്, പക്ഷെ നമ്മളെ ഭാഗത്ത് നിൽക്കാനാണ് പറയുന്നത്. എല്ലാവരെയും അധീനലാക്കാനുള്ള കഴിവുള്ള അങ്ങയെ ആർക്കും തടഞ്ഞു നിർത്താനാവില്ല. അത് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് ഉദ്ദേശിക്കുന്ന തരത്തിലേ കാര്യങ്ങൾ നീങ്ങുകയുള്ളൂ. ആർക്കും അത് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അതിനെ തടുക്കാൻ പറ്റില്ല. അത്രയും ശക്തിശാലികളാണ് ഈ മന്യുക്കൾ അല്ലെങ്കിൽ രുദ്രഗണങ്ങൾ. സ്തുതിക്കപ്പെടുമ്പോൾ അങ്ങ് ശത്രുവിൻ്റെ ആന, കുതിര, പടയാളികൾ എന്നിവയെ പരാജയപ്പെടുത്തുകയും അതിനായി പ്രജകളെ യുദ്ധത്തിന് സജ്ജമാക്കുകയും ചെയ്യുന്നു. നമ്മൾ സ്തുതിക്കുമ്പോൾ, അതായത് വേദമന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിനെ സമീപിക്കുമ്പോൾ, അല്ലെങ്കിൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ, അപ്പം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ശാസ്ത്രീയമായി സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കണം. ഒരു സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ തോന്നുന്ന സാധനങ്ങളെല്ലാം മുറിച്ചിട്ട് ആ സാമ്പാറാവില്ല. അതിന് അതിൻ്റേതായ കാര്യങ്ങൾ ചേർത്തിട്ട് ചെയ്താലേ നമ്മളെ യജ്ഞം പൂർണ്ണമായിക്കുള്ളൂ, നമുക്കതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. അപ്പം അങ്ങനെ ഇറങ്ങിത്തിരിക്കുമ്പോൾ രുദ്രഗണങ്ങളും എന്ത് ചെയ്യും? അതിൽ ഇൻവോൾവ് ആകുന്ന നമ്മൾ അപ്പം ഒരു നമ്മളൊരു കർമ്മത്തിൽ ഇൻവോൾവ് ആകുന്ന പ്രധാന ഘടകങ്ങൾ എന്തെല്ലാം ഉണ്ട്? ഇന്ദ്രനുണ്ട്, ഈ രുദ്രൻ മന്യു എല്ലാം വരുന്നുണ്ട്, പിന്നെ വേറെ നമ്മൾ കണ്ടു കഴിഞ്ഞു എന്തെല്ലാണ്, മിത്രവരുണന്മാർ വരുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ പലതിലായിട്ട്, ഇതെല്ലാം അഥർവവേദമാണ്. അപ്പം നമ്മളെ യജ്ഞങ്ങളെ സഹായിക്കുന്ന ഘടകങ്ങളെയാണ് ഇവിടെ അഥർവവേദം നമുക്ക് പറഞ്ഞു തരുന്നത്. അനുകൂല സാഹചര്യം വേണം. ഇതെല്ലാം അനുകൂല സാഹചര്യത്തിൽ ശാസ്ത്രീയമായിട്ട് കർമ്മങ്ങൾ ചെയ്താൽ മാത്രമേ നമ്മളുടെ യജ്ഞങ്ങൾ പൂർ പൂർത്തിയാവുകയുള്ളൂ. യജ്ഞം എന്ന് പറയുന്നത് നമ്മൾ പ്രതിബന്ധങ്ങളെ തടസ്സം തടസ്സങ്ങളെ നീക്കം ചെയ്യാൻ ശ്രമിക്കുകയാണ് അഗ്നിയുടെ എല്ലാം സഹായത്താൽ. അപ്പൊ ആ തടസ്സങ്ങളെയാണ് ഇവിടെ ശത്രുക്കളായിട്ട് വരുന്നത്. അപ്പൊ ശത്രുക്കളെ ഭാഗത്തുണ്ട് ആന, കുതിര എന്നെല്ലാം പടയാളികൾ എന്നെല്ലാം പറയുമ്പോൾ എതിർവശത്ത് തടുക്കാൻ നിൽക്കുന്ന പല ശക്തികളും ഉണ്ട്. ആന എന്ന് പറയുമ്പോൾ ഒരു സ്വഭാവമാണ്, കുതിരക്ക് വേറൊരു കഴിവാണ്, പടയാളികളുണ്ട്. ഒരു യുദ്ധക്കളത്തിലുള്ള മാതിരിയാണ്. നമുക്കെതിരായിട്ട് എന്തെല്ലാം തടസ്സങ്ങൾ ഉണ്ടാവില്ലോ അതിനെയെല്ലാം തട്ടി മാറ്റാൻ ഈ രുദ്രഗണങ്ങൾ നമ്മളെ സഹായിക്കും. നമ്മൾ വേ സ്തുതികളുടെ അടിസ്ഥാനത്തിൽ, വേദമന്ത്രങ്ങളുടെ അല്ലെങ്കിൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കർമ്മം ചെയ്യുകയാണെങ്കിൽ അവരെന്ത് ചെയ്യും? നമ്മളെ ഭാഗത്തെ ശക്തമായി നമ്മളെ സേനകളെയെല്ലാം ശക്തമാക്കിക്കൊണ്ട് അത് നേതൃത്വം എടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകും.
അതുവഴി ഞങ്ങൾ യുദ്ധത്തിൽ വിജയിക്കുന്നു. ആ വിജയം ആഘോഷിക്കുന്നതോടൊപ്പം അങ്ങയുടെ സ്ഥാനവും ഞങ്ങൾ തിരിച്ചറിയുന്നു. അങ്ങനെ നമ്മൾ യജ്ഞത്തിൽ വിജയിക്കുമ്പോഴാണ് നമ്മൾ ഇതിൻ്റെ സ്ഥാനം രുദ്രനെ മനസ്സിലാക്കിക്കൊണ്ട് വേണം, രുദ്രഗണങ്ങളെ സയൻസിലൂടെ രുദ്രഗണങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ യജ്ഞം ചെയ്യാൻ. കാരണം എല്ലാ യജ്ഞത്തിലും ഇറങ്ങിത്തിരിക്കുന്ന കക്ഷികളാണ് ഇന്ദ്രനും വരുണനും രുദ്രഗണങ്ങളും മിത്രനും എല്ലാം. അപ്പൊ ഇത്തരം ഘടകങ്ങളെ ശരിക്കും മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ യജ്ഞങ്ങൾ ചെയ്യാൻ. ഇവയെ സയൻസിലൂടെ തന്നെ മനസ്സിലാക്കണം. ഇപ്പോൾ രുദ്രൻ എന്നെല്ലാം പറയുമ്പോൾ നമുക്ക് കണ്ണും മൂക്കും വെച്ചിട്ട് ആരല്ലോ അവിടെ ഉണ്ട് എന്ന് തോന്നിപ്പോകും. അതൊന്നും അല്ല. അത് നമ്മൾ ബ്രഹ്മം തൊട്ട് പ്രപഞ്ചത്തിലെ ഘടനയെല്ലാം, പ്രപഞ്ച ഘടനയടക്കം ഈ പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള എല്ലാ സയൻസും ബ്രഹ്മത്തെ മനസ്സിലാക്കിക്കൊണ്ട് സയൻസിലൂടെ മനസ്സിലാക്കിക്കൊണ്ട് അതെന്തിനു വേണ്ടി പ്രപഞ്ചമായി മാറി എന്ന് പറയുമ്പോൾ അവിടെ ഈ വരുണനും വരും, രുദ്രനും വരും, ഇന്ദ്രനും വരും, ഈ മാന്യവും എല്ലാം അവിടെ വരും. അപ്പോൾ നമ്മൾ അതിൻ്റെ സ്ഥാനം തിരിച്ചറിയും. ഇന്ദ്രന്റെ പല യജ്ഞങ്ങളെയും വിവരിക്കുന്ന അങ്ങ്, അപ്പോൾ ആ രുദ്രഗണങ്ങൾ നമുക്ക് പറഞ്ഞു തരിക എന്ന് പറയുമ്പോൾ ഇന്ദ്രനാണ് ഈ പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പിൽ പണ്ട് മുതലേ സൃഷ്ടിക്രമം മുതൽ അതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുന്ന കക്ഷികളാണ് ഇന്ദ്രൻ. അപ്പൊ ഇന്ദ്രനും സയൻസിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ പ്രപഞ്ചങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ആ ശാസ്ത്രതത്വങ്ങൾ, ഇന്ദ്രൻ ഉപയോഗിച്ച ആ ശാസ്ത്രതങ്ങൾ തത്വങ്ങൾ അല്ലെങ്കിൽ പ്രപഞ്ച രഹസ്യങ്ങൾ, പ്രപഞ്ചമുണ്ടാക്കുന്നതിന് പിന്നിലുള്ള എല്ലാ ശാസ്ത്രതത്വങ്ങളും മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത്. നമ്മളും സയൻസ്, പ്രകൃതിയിൽ നിന്ന് സയൻസ് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. മാങ്ങ താഴത്തോട്ടേക്ക് വീഴും എന്ന് മനസ്സിലാക്കുമ്പോൾ, മാങ്ങ താഴത്തോട്ട് ഭൂമി ആകർഷിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ ആ തത്വം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ചില കർമ്മങ്ങളിൽ എളുപ്പത്തിൽ സാധി സാധിപ്പിക്കുന്നത്. ഉദാഹരണമായിട്ട് നമ്മൾ തെങ്ങ് ഒരാളെ കയറ്റിയിട്ട് തേങ്ങ പറിക്കാൻ കയറുമ്പോൾ അങ്ങേര് തെങ്ങ് കയറുന്ന പൈസയെല്ലാം എത്രയോ മിനിറ്റ് വരുന്നുണ്ട്. അതിനാണ് നമ്മൾ പൈസ കൊടുക്കുന്നത്. അപ്പം തെങ്ങിൽ അയാൾ കയറുന്നു, മുകളിൽ നിന്ന് വെട്ടി താഴെ ഇടുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് എടുത്ത് എന്ന് വെച്ചോളൂ. ഈ പത്ത് മിനിറ്റ് വെച്ചിട്ട് പത്ത് മിനിറ്റിന് അയാൾക്കുള്ള പൈസ കൊടുക്കണം. എന്നാൽ ഇറക്കാൻ പൈസ കൊടുക്കണം. നമ്മൾ ഏത് തത്വം ഉപയോഗിക്കുകയാണ്? മാങ്ങ വീഴുന്ന തത്വം ഉപയോഗിക്കുകയാണ്. തേങ്ങ വീഴാൻ വേണ്ടിയിട്ട് പ്രയോഗിക്കുന്നില്ല. അത് പ്രകൃതിയിലെ ശാസ്ത്രത്വം നമ്മൾ ഉപയോഗിക്കണം. അവിടെ നിന്ന് വെട്ടിയും കിട്ടാൻ മതി, നേരെ താഴത്ത് ഇങ്ങോട്ട് വീണോളൂ. അത് വെട്ടി അവിടെ തന്നെ നിൽക്കുമായിരുന്നു, എന്ത് വേണ്ടി വരുമായിരുന്നു? പിന്നെ ഒരു പത്ത് മിനിറ്റ് വേണ്ടിയായിരുന്നു അത് അവിടെ നിന്ന് ചുമന്ന് പിടിച്ച് തെങ്ങിലോട്ട് ഇറങ്ങി ഇറങ്ങിക്കൊണ്ട് താഴത്തെത്തിക്കാൻ.
അപ്പോൾ നമ്മൾ പ്രകൃതിയിൽ നിന്നുള്ള ശാസ്ത്രതത്വങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അവിടെ നിന്ന് വെട്ടിയാൽ മതി താഴത്തെത്തുന്നുള്ള തത്വം നമ്മൾ പ്രയോഗിക്കുന്നത്. ഇതേപോലെ പ്രകൃതിയിലുള്ള ശാസ്ത്രതത്വങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പ്രയോഗിക്കുന്നത്. ഒരു കുട്ടി ഭക്ഷണം പാകം ചെയ്യുമ്പോൾ മുകളിലുള്ള മൂടി ഇങ്ങനെ ചലിക്കുന്നുണ്ടപ്പോൾ അങ്ങനെ ഒന്ന് ഈ തത്വം ഉപയോഗിച്ചുകൊണ്ട്, നീരാവിൻ്റെ ഈ തത്വ കഴിവ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ട്രെയിൻ ഓടിക്കാം. അപ്പം പ്രപഞ്ച രഹസ്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ യത്നം ചെയ്യുന്നത്. അതെല്ലാം അവിടെയെല്ലാം ഇൻവോൾവ് ആകുന്ന പക്ഷികൾ ഇന്ദ്രനാണ് അത് പൂർത്തീകരിക്കുന്നത്. അവിടെ രുദ്രനും ഉണ്ട്, രുദ്രനും സഹായിക്കാനുണ്ട്. അപ്പൊ ഈ രുദ്രൻ നമുക്ക്, ഇന്ദ്രൻ എങ്ങനെയാണ് ഈ കാര്യങ്ങളെല്ലാം നേടിയത് അത് നമുക്ക് പറഞ്ഞു തരിക എന്ന് പറഞ്ഞാൽ പ്രകൃതിയിലുള്ള ശാസ്ത്രതത്വങ്ങൾക്ക് നമുക്ക് പഠിച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ എന്ന് പറയുകയാണ്. അപ്പം ഇന്ദ്രൻ എന്തെല്ലാം തരത്തിലാണോ യജ്ഞങ്ങൾ ചെയ്തത് അതെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നു. അതുപോലെ ഞങ്ങൾ യുദ്ധത്തിൽ, അങ്ങനെ നമ്മുടെ യുദ്ധത്തിൽ അങ്ങ് ഞങ്ങളെ രക്ഷിക്കട്ടെ. ശത്രുനാശകനും സമർത്ഥനും ശക്തിമാനുമായ അങ്ങക്ക് യജമാനന്മാർ ആഹൂതി അർപ്പിക്കുമ്പോൾ ഐശ്വര്യപ്രധാന രൂപത്തിൽ വരുന്നു. അപ്പോൾ ഒരു യജമാനൻ കർമ്മം ചെയ്യുമ്പോൾ എന്ത് എങ്ങനെയാണ് ചെയ്യുന്നത്? അദ്ദേഹത്തിന് ആഹൂതി അർപ്പിച്ചുകൊണ്ട്. ഈ രുദ്രഗണങ്ങൾക്കാണ് നമ്മൾ ആഹൂതികളെല്ലാം അർപ്പിക്കുന്നത്. നേരത്തെ നമ്മൾ അത്ര ഒരു വേറൊരു പ്രയോഗം കണ്ട് ഇന്ദ്രനാണ് ആഹൂതി അർപ്പിക്കുന്നത്. അപ്പം നമുക്ക് ചോറുണ്ടാക്കണ്ടെങ്കിൽ നമ്മൾ അരിയും വെള്ളവും അഗ്നിയെല്ലാം ഇന്ദ്രന് കൊടുക്കുകയാണ്. ഇന്ദ്രൻ അതെടുത്തിട്ട് ഇന്ദ്രന് അർപ്പിക്കുകയാണ്. ഇന്ദ്രൻ അതെടുത്തിട്ട് പിന്നെ ചോറും അരിയും വെള്ളമൊന്നും അല്ല നമുക്ക് കിട്ടുന്നത്. നമുക്ക് കഞ്ഞി വെള്ളവും ചോറും എല്ലാം കിട്ടുന്നത്. അരിയും വെള്ളമെല്ലാം ഇന്ദ്രനെടുത്തു, അഗ്നിയെല്ലാം ഇന്ദ്രനെടുത്തു. എന്നിട്ട് നമുക്കെന്ത് തരും? ചോറും വെള്ള കഞ്ഞി വെള്ളം എല്ലാം തരും. വെള്ളം കഞ്ഞി വെള്ളം ആയിട്ട്. അപ്പം നമ്മളെല്ലാത്തിനും അതേമാതിരി രുദ്രൻ ആഹൂതികൾ അർപ്പിക്കുമ്പോൾ രുദ്രന് എന്തെല്ലാം കൊടുക്കണം? അഗ്നിയെല്ലാം കൊടുത്തു കഴിഞ്ഞാലേ രുദ്രൻ എന്ത് ചെയ്യുള്ളൂ, ഇന്ദ്രനും എല്ലാം കൂടി അത് ചെയ്യുകയുള്ളൂ. അപ്പോൾ യജമാനൻ അങ്ങേക്ക് ആഹൂതി അർപ്പിക്കുമ്പോൾ, ആഹൂതി അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ശരിയായ ക്രമത്തിൽ ചെയ്യേണ്ടത് അവർക്ക് അർപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഐശ്വര്യം പ്രദാനം ചെയ്യും. മനു വരുണദേവന്മാർ, അപ്പൊ ഈ ഇവരെല്ലാം മന്യു വരുണദേവന്മാർ ഞങ്ങൾക്ക് സഞ്ചിത സമ്പത്ത് നൽകുകയും ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം രുദ്രഗണങ്ങളിലൂടെയാണ് നമുക്കുണ്ടായിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് മന്യുവും വരുണനും മറ്റ് ദേവതകളും എല്ലാമാണ്. അങ്ങനെ സമ്പത്ത് നൽകുമ്പോൾ നമുക്ക് അവരുടെ പ്രവർത്തനത്തിലൂടെ സമ്പത്ത് നൽകുമ്പോൾ, യജ്ഞത്തിന് നമ്മളെ സഹായിക്കുമ്പോൾ നമ്മളെ പ്രതിബന്ധങ്ങൾ, ശത്രുക്കൾ ഓടിയൊളിക്കുകയും ചെയ്യണേ. അപ്പം നമ്മളെ ഇവരുടെ സഹായമുണ്ടായി ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് പ്രതിബന്ധങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? മാറ്റി ഓടിക്കാൻ പറ്റും. പ്രതിബന്ധങ്ങൾ ഓടി ഓടിക്കും. ഉദാഹരണമായിട്ട് നമ്മൾ ഇരുമ്പിനെ ഹാമർ എടുത്ത് അടിച്ചു കഴിഞ്ഞാൽ പരത്താൻ പറ്റൂല, അത് മസിലും പിടിച്ച് നിൽക്കും. അപ്പം നമ്മൾ നല്ലോണം ഒന്ന് ചൂടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ മസിൽ പിടിക്കുന്നവനെല്ലാം ഒളിച്ചോടും. പിന്നെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പരന്ന് കിട്ടും. അപ്പോൾ അതിന് ഇവരെല്ലാണ് സഹായിക്കുന്നത്, അഗ്നിയെല്ലാണ് നമ്മൾ സഹായിക്കുന്നത്. അവിടെ ഈ രുദ്രഗണങ്ങൾ വരുന്നുണ്ട്, ഇന്ദ്രനെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ യജ്ഞം ചെയ്യുമ്പോൾ, സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ യജ്ഞം ചെയ്യുമ്പോൾ ശത്രുക്കളെല്ലാം എന്ത് ചെയ്യും? ഓടിയൊളിക്കുന്ന ശത്രുക്കളെ പ്രതിബന്ധങ്ങളായിട്ട് കാണണം. അല്ലാതെ നമ്മൾ കണ്ണുമൂക്കുള്ള ശത്രുക്കളായിട്ട് എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും അർത്ഥമൊന്നും ആർക്കും വ്യാഖ്യാനിച്ച് തരാൻ പറ്റില്ല. പിന്നെ ഭാവന അനുസരിച്ച് പറയാനേ പറ്റുകയുള്ളൂ.